ഇതുണ്ടോ ആ റെഡ് കളർ ഉണ്ടോ? ഈ റെഡ് കളർ ഈ റെഡ് കളർ ഉണ്ടോ? ഈ റെഡ് കളർ സാധാരണ ഈ കാണുന്ന റെഡ് കളർ കുറച്ചുകൂടെ കൂടുതൽ കയറി വരും. നമസ്കാരം. കുറേയായി ഞാനൊരു വീഡിയോ ഇട്ടിട്ട് മറ്റു പല തിരക്കുകൾ കൊണ്ടും ഇത് പറ്റിയില്ല. ഇന്ന് നമുക്ക് നമ്മുടെ ഡൽഹരിയുടെ ഒരു ചെറിയ വിളവെടുപ്പ്. ഇത് വേണ്ട, റംബുട്ടാനാണ് നമ്മുടെ എൻ ഐ ടി. അത്യാവശ്യം ഈ പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. നോക്കിയാൽ കാണാം, നല്ല പോലെ തന്നെ. ഇത് രണ്ടാമത്തെ പ്രാവശ്യം കേട്ടോ. ഫസ്റ്റ് ടൈം ഒറ്റ ഒരു കാ, ഒരേ ഒരു കാ. ഈ പ്രാവശ്യം ഒരുപാട്. അങ്ങനെയാണല്ലോ റംബുട്ടാൻ പ്രൂൺ ചെയ്യുന്നതനുസരിച്ചിട്ട് കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ ടെറസ് ഗാർഡനാണ് നമ്മുടെ ഡൽഹരി. ഡൽഹരി നമ്മുടെ അവസാന സ്റ്റേജിലേക്ക് പോവുകയാണ്. അതായത് ഇനി ഫ്ലവറിംഗ് ഒന്നും കാണുന്നില്ല, ഇനിയിപ്പം ഉണ്ടാകത്തില്ല എന്ന് വിചാരിക്കാം. ഞാൻ കുറച്ച് ലെയറൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ വീഡിയോ നമ്മൾ എടുത്തിട്ടില്ല, കാരണം ഇത് വീഡിയോ ഒക്കെ ചെയ്യുന്നതിന് മുമ്പുള്ള ലെയറിങ്ങാണ്. അത്യാവശ്യം വേരൊക്കെ ഒന്ന് തുടങ്ങി. ഇത് ഇത് റീപ്പോർട്ട് ചെയ്യുന്ന ലെയർ കട്ട് ചെയ്തെടുത്ത് റീപ്പോർട്ട് ചെയ്യുന്നൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞ പോലെ നമ്മുടെ ഡൽഹരിയുടെ ഒരു ചെറിയ വിളവെടുപ്പ്. ഞാനെല്ലാം കവറിട്ടാണ് നിർത്തിയേക്കുന്നത്, കാരണം നമ്മുടെ പുഴുക്കളാണ് മെയിൻ പ്രശ്നം. അപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി വേറെ വഴികളില്ലല്ലോ. കാരണം അത്യാവശ്യം നല്ല സൈസായിട്ടുണ്ട് കേട്ടോ. ഇത് വീഴാതിരിക്കാൻ വേണ്ടി കെട്ടിയൊക്കെ വെച്ചേക്കുന്നത്. കാരണം എന്താണ് ഒരു കിലോയ്ക്ക് മുകളിൽ ഒരു കൊമ്പിന് കനമുണ്ടാവും. കെട്ടിയില്ലെങ്കിൽ ഉറപ്പായിട്ട് ഒടിയും. കാരണം ഒരു കൊമ്പിൻ്റെ ഓൾറെഡി ഒടിഞ്ഞു. ഞാനിപ്പം കെട്ടിയിട്ടേക്കുക കമ്പ്. അപ്പം നമുക്കിത് വിളവെടുക്കാം. അതിന് മുമ്പായിട്ട് ഇതിൻ്റെ കവറൊക്കെ ഒന്ന് അഴിച്ചൊന്ന് സെറ്റാക്കട്ടെ. അപ്പോൾ നമുക്കേതായാലും ഇതിൻ്റെ കവറൊക്കെ ഒന്ന് അഴിക്കാം. ഇത് ഞാൻ തന്നെ സെറ്റ് ചെയ്ത കവറാട്ടോ, ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്ത കവറാണ്. കാരണം നമ്മൾ ഓൺലൈനിൽ കവർ വാങ്ങാൻ പോയി കഴിഞ്ഞാൽ നല്ല കോസ്റ്റാണ്. അപ്പം ഞാൻ നമ്മുടെ ഒരു നമ്മുടെ നെറ്റ്, നമ്മുടെ കൊതുക് വലയുടെ നെറ്റ് വാങ്ങി സെറ്റാക്കി എടുത്ത കവറാണ്. അതിൻ്റെ ഒരു ചരട് വിട്ട് ആവശ്യം നമുക്ക് സൈസിനനുസരിച്ചിട്ടുണ്ടാക്കാം. കാരണം ഡൽഹിക്ക് ചില സമയത്ത് വലിയ കൊല, ചില സമയത്ത് ചെറിയ കൊലയൊക്കെയല്ലേ. ഇത് ഒന്ന് അഴിച്ചു. പിന്നെ ഇപ്പം എനിക്ക് തോന്നുന്നു രണ്ട് ഇതും ഞാൻ അതുപോലെ തന്നെ ഉണ്ടാക്കിയ കവറാണ്. ഇത് കുറച്ചുകൂടി ചെറിയ കവർ. ഞാൻ അത് അങ്ങനെ ഉണ്ടാക്കാൻ കാരണം നമുക്ക് ആവശ്യാനുസരണം ഒരു കവർ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ സാധാരണ ആവറേജ് ഈ പറയുന്ന അല്ലെങ്കിൽ ഡൽഹരിക്കൊക്കെ ഒരേ തൂക്കത്തിൽ വരാറുണ്ട്. ഒരു ഏഴിൻ്റെ പഞ്ച്, അല്ലെങ്കിൽ പത്തിൻ്റെ പഞ്ച്, മൂന്നിൻ്റെ പഞ്ച്. അപ്പോൾ അതിനനുസരിച്ചുള്ള കവറുകൾ ഞാൻ ഓൾറെഡി ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു വളരെ ചിലവ് ചിലവ് കുറഞ്ഞ മെത്തേഡാണ്. നമ്മൾ ഓൺലൈനിൽ പല അളവിലുള്ള കവർ വാങ്ങുന്നതിനെക്കാട്ടും നല്ലത് ഈ ഒരു ടൈപ്പ് കവർ സ്വന്തമായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു മെഷീൻ ഉണ്ടായാൽ മതി. അല്ലെങ്കിൽ അടുത്തുള്ള ഏതെങ്കിലും തയ്യൽ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ ചെറിയ വിലയ്ക്ക് ഉണ്ടാക്കി തരും. ഇത് ഞാൻ തന്നെ വീട്ടിൽ മെഷീനുണ്ട്, ഞാൻ തന്നെ സെറ്റാക്കിയ കണ്ടോ. അപ്പോൾ നമ്മുടെ അടുത്തൊരു കൊല, അങ്ങനെ രണ്ട് കൊല. ഈ രണ്ട് കൊലയാണ് നമ്മളിന്ന് പറിക്കുന്നത്. രണ്ട് കൊല മാത്രമല്ല, ഒന്ന് രണ്ടെണ്ണം വേറെ ഉണ്ട്. നമ്മളെ പണ്ടൊരു ഡൽഹരിയുടെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ ഒരു കാര്യം പറയുണ്ടായി, ഡെൽഹരി ചാമ്പ മറ്റ് ചാമ്പകളെ പോലെയല്ല, പഴുത്തെങ്കിൽ മാത്രമേ ടേസ്റ്റ് കിട്ടുള്ളൂ എന്ന്. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് പഴുത്തത് എങ്ങനെ അറിയാം. അതൊന്നും കൂടെ ജസ്റ്റ് ഞാൻ പറയുകയാണ്. ഈ കാണുന്നത് മൂക്ക മൂപ്പെത്താത്ത അല്ലെങ്കിൽ പഴുക്കാത്തൊരു ഡൽഹരിയാണ്. ഇതിൻ്റെ നെടുപ്പ് കണ്ടോ? ഈ നെടുപ്പ് ഭാഗം കണ്ടോ? ഈ നെടുപ്പ് ഭാഗത്തൊക്കെ ഒരു ഗ്രീൻ കളർ കണ്ടോ? ആ കളറ് മാറി. ഇതാ ഇതിന് ഞെടുപ്പ് കണ്ടോ? ഫുള്ള് ക്ലീൻ ആയിട്ടുണ്ട്. ഇവിടെയൊക്കെ കണ്ടോ, നല്ല ക്ലീൻ റെഡായിട്ടുണ്ട്. ആ ഗ്രീൻ കളറൊക്കെ മാറി. ഇതാണ് ഡൽഹരിയുടെ പ്രായമായത്, പറിക്കാനായിട്ടുള്ള പ്രായം. അപ്പം ഇതാകുമ്പോൾ വേണം നമ്മൾ പറിക്കാൻ. അല്ലാതെ എടുത്തു കഴിഞ്ഞാൽ ഒരു വെള്ളച്ചവയായിരിക്കും. ഞാൻ ജസ്റ്റ് പഴയ വീഡിയോ പറഞ്ഞ കാര്യമാണ്, ഒന്നും കൂടെ ഞാൻ പറഞ്ഞേ ഉള്ളൂ. ഓക്കെ, അപ്പം ഇതിൻ്റെ ചെറിയൊരു വളരെ പതിനെട്ട് ഇഞ്ചിൻ്റെ ചെറിയൊരു ഡ്രം അല്ലെങ്കിൽ പോട്ടിലിരിക്കുന്നൊരു ഡൽഹരിയായിട്ട് ഒരു ഒന്നര വർഷം പ്രായമുള്ള ഡൽഹരി ഇപ്രാവശ്യം അത്യാവശ്യം കായ്ച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, കണ്ടോ എല്ലാം. പിന്നെ നമ്മൾ ചാമ്പ ബേറാപ്പിൾ പോലുള്ള ചെടികൾക്ക് ആദ്യം വെക്കേണ്ട സാധനമാണ് നമ്മുടെ ഫെറമോൺ ട്രാപ്പ്. ഈ കായ്ച്ചിനെ പിടിക്കാനുള്ള ഫെറമോൺ ട്രാപ്പ് അത് മസ്റ്റാണ്. അതിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചാൽ മതി, കുഴപ്പമില്ല, അത്യാവശ്യം കായ്ച്ചകൾ കിട്ടും. പിന്നെ ഒരു ഇങ്ങനത്തെ നെറ്റും കൂടി ഇട്ട് കഴിഞ്ഞാൽ എല്ലാം സെറ്റാണ്. ഈ നെറ്റൊക്കെ ഞാൻ വാങ്ങിയതാട്ടോ. ഇത് നെറ്റിന് ആദ്യം വാങ്ങിയ നെറ്റാണ്, പക്ഷേ ഇത് ചെറിയ നെറ്റാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് ഡെലിവറിക്ക് പറ്റുന്നതല്ല. അപ്പം അത്യാവശ്യം ഈ പ്രാവശ്യം ഡെലിവറി നമ്മുടെ ചാമ്പയിൽ ഉണ്ടായിട്ടുണ്ട്, ഒരുപാടുണ്ടായിട്ടുണ്ട്. ഒരുപാട് നല്ല നമുക്ക് ഒരു വീട്ടിൽ ആവശ്യത്തിന് കഴിക്കാൻ പറ്റുന്ന അത്രയും നമ്മുടെ ഈ പ്രാവശ്യം ഡെലിവറി ഉണ്ടായിട്ടുണ്ട്. രണ്ടിൽ പിന്നെ പഴുത്തമുണ്ട്. നമ്മളിപ്പം വിളവെടുക്കാൻ പോകുന്ന ഈ രണ്ടെണ്ണം ഇത് പഴുത്തുകൊണ്ടിരിക്കുന്നു, പഴുപ്പായി വരുന്നത്. അങ്ങനെ പല സ്റ്റേജിലുണ്ട്. നമുക്ക് കുറേ ഒരു രണ്ട് മാസത്തേക്കും കൂടെ, ഒരു മാസം ഒന്നര മാസത്തേക്കും കൂടെ നമുക്ക് ചാമ്പങ്ങ കിട്ടും. അതുകൊണ്ട് അത് കുഴപ്പമില്ല. ഇപ്പോൾ ഏതായാലും നമുക്ക് ഒന്ന് രണ്ട് കൊലയും കൂടെ ഉണ്ട്. ഈ കാണുന്ന കൊല പറിക്കാനുള്ള കേട്ടോ, ഇതൊന്ന് പറിക്കാനുള്ളതാണ്. അപ്പോൾ അതൊന്ന് പറിക്കണം. അപ്പം നമ്മുടെ ആ ഒരു കൊല ഞാൻ കവർ മാറ്റിയിട്ടുണ്ടോ, അതിൻ്റെ ആ ഞെടുപ്പിൻ്റെ ഭാഗവും കളർ മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പറിക്കാം. അങ്ങനെ കുറച്ച് ഇന്നധികം പറിക്കാറുണ്ട്. ഇനി അതെല്ലാം പറിച്ചിട്ട് ഞാൻ കട്ട് ചെയ്യുന്നൊരു വീഡിയോ കൂടെ കാണിക്കാം ഒപ്പം. ഇതാ അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്, അത് വേറെ കാര്യം കേട്ടോ. ഒരു കിലോയ്ക്ക് മുകളിൽ എന്തായാലും ഇതുണ്ട്. ഒരു കിലോയ്ക്ക് മുകളിൽ ഒരു കിലോളം എന്തായാലും ഉണ്ടാവും. ഞാൻ കഴിഞ്ഞ ദിവസം ചെക്ക് ചെയ്തപ്പോൾ ഒരു ചില സമയത്ത് ഇരുന്നൂറ്റമ്പത് ഗ്രാം ഒരു ഒറ്റ ചാമ്പ, പിന്നെ വേറെ ദിവസം നോക്കിയപ്പോൾ നൂറ്റി എഴുപത് ഗ്രാം. അപ്പം ഇതാണ് നമ്മുടെ ഇത്. കൊട്ടയിലേക്ക് ഇടാം കേട്ടോ. നോക്കി കാണാം കേട്ടോ, കൊട്ടയിൽ കണ്ടോ അത് പൊട്ടി താഴെ വീണു. കാരണം ഏകദേശം വിളഞ്ഞിട്ടുണ്ട് ഇതെല്ലാം. അതാണ് ആ ഒരു റെഡ് കളർ മാറി കണ്ടോ. ഇതിൻ്റെ കളർ കണ്ടോ, നോക്കിയേ എന്താ കളറ്. ഇത് ഫോണിൽ കാണുമ്പോൾ എത്രത്തോളം അറിയില്ല, നല്ല നേരിട്ടുമ്പോൾ അത്യാവശ്യം നല്ല കളറുണ്ട്. നമുക്ക് മറ്റേ ഈ ഒരു ഇതാ ഇതും കൂടെ പറിക്കാറുണ്ട്, ഇതും കൂടെ നമുക്ക് പറിക്കാറുണ്ട്.
കുറേ നാളുകൂടിയായിട്ട് ഇത്രയും പറിക്കുന്നത്. സാധാരണ ഒന്നോ രണ്ടൊക്കെ വെച്ച് കിട്ടാറുള്ളൂ. ഇതിപ്പം ഒരുമിച്ച് കുറേ ഉണ്ടായതുകൊണ്ട് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. ഇപ്പം എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന അത്രയും ഉണ്ട്. ഇനി ബാക്കിയും കൂടെ നമുക്ക് പറിക്കാനുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അതാ ഈ കാണുന്നതൊക്കെ പറിക്കാനുണ്ട്. ഇതും കൂടെ പറിച്ചിട്ട് നിങ്ങൾക്ക് മൊത്തത്തിൽ പറിച്ച് നോക്കാം. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്യാം. അത്യാവശ്യം ചാമയ്ക്കാൻ പറിച്ചിട്ടുണ്ട് കേട്ടോ. ഡെൽഹരി എല്ലാവർക്കും അറിയാം. ഡെൽഹരി ചാമ്പുകളിൽ വൺ ഓഫ് the ബെസ്റ്റാണ്. ഉമ്മർ ചാമ്പ എന്ന് പറയുന്ന തായ്ലൻഡ് വെറൈറ്റിയും ഡൽഹരിയൊക്കെയാണ് ഞാൻ പറയുകയാണെങ്കിൽ വെക്കാൻ. ഒരുപാടെണ്ണം വെക്കണ്ട, രണ്ടെണ്ണം വെക്കണമെങ്കിൽ രണ്ടെണ്ണം ഞാൻ സജസ്റ്റ് ചെയ്യുള്ളൂ. പിന്നെ സാധാരണ നമ്മുടെ ചെറിയ മണിച്ചാമ്പ എന്ന് പറയുന്ന സാധനം. അപ്പോൾ ഈ മൂന്നെണ്ണമാണ് ഞാൻ പ്രിഫർ ചെയ്യുള്ളൂ. ഡൽഹരി നല്ല സൈസാവും, നല്ല സൈസാവും. ഇതിപ്പോൾ ഏതായാലും ഒരു നൂറ് നൂറ്റി ഇരുപത് ഗ്രാം നൂറ്റി മുപ്പത് ഗ്രാം ഉണ്ടാവും. ഇത് നല്ല സൈസാവും, നല്ല സ്വീറ്റാണ്. ആകാൻ റെഡിഷ് കളർ വരാറുണ്ട്. ഞാൻ അതിൻ്റെ ഒരു റെഫറൻസിന് മുമ്പ് ഇട്ടേക്കാം. അത്ര നമ്മൾ ഈ വീഡിയോസ് കാണുന്ന അത്രയും റെഡ് കളർ ഫസ്റ്റ് ടൈം വരില്ല. കുറച്ച് വിളവുകൾക്ക് ശേഷം അല്ല വർഷങ്ങൾക്ക് ശേഷം ആ ഒരു മെച്യൂരിറ്റി പ്ലാ പ്ലാന്റ് മെച്യൂർ ആയി കഴിഞ്ഞാൽ മാത്രമേ ആ റിയൽ റെഡ് കളറിൻ്റെ ഉള്ളിലേക്ക് വരുള്ളൂ. പക്ഷേ ഇപ്പോഴും വരാറുണ്ട് ചെറിയ തോതിൽ. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ ഹാർവെസ്റ്റിംഗ്. അപ്പോൾ ഇത് ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഈ റെഡ് കളറുണ്ടോ? ഈ റെഡ് കളർ സാധാരണ ഈ കാണുന്ന റെഡ് കളർ കുറച്ചുകൂടെ കൂടുതൽ കയറി വരും. കുരു എന്ന് വെച്ചാൽ കുരുണ്ട്. ഇതാണ് ഇതിൻ്റെ കുരു. ചിലപ്പോൾ കുറച്ച് വലിയ കുരു കിട്ടാറുണ്ട്. പൊടിക്ക് എനിക്ക് വന്നേക്കുന്ന ആവേശം ചെറിയൊരു പയറുമണി ഉടുപ്പുള്ള കുരുവാണ്. ഇതിപ്പോൾ ഇതിൻ്റെ അകത്തുള്ള കുരു. ഇതാ അതിൻ്റെ ബാക്കി ഭാഗം കണ്ടോ? ഇതിൻ്റെ ആ ചെറിയ റെഡ് കളർ കണ്ട് ഈ കാണുന്ന റെഡ് കളറുണ്ട്, അത് കയറി വന്നിട്ടുണ്ട്. നമുക്ക് വേറെ ഒന്നുകൂടെ മുറിച്ച് നോക്കാം. കണ്ടോ, ഇത് കുറച്ച് കൂടുതലുണ്ട്, നോക്കിയാൽ കാണാം. കണ്ടോ, ഇതിൽ കുറച്ചും കൂടെ കൂടുതൽ. എനിക്ക് എത്ര ക്ലിയർ ആവുമെന്നറിയില്ല. കണ്ടോ, ഈ ഒരു റെഡ് കളറുണ്ട്. ഇത് ഈ കാണുന്നതൊക്കെ റെഡ് കളറാണ്. ഉണ്ട് ഇതിൽ കുരു എന്ന് പറയുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ സൈഡിലകത്തുള്ള കുരു. ഇതാ ഈ കാണുന്നത്, ഇത്രേ ഉള്ളൂ ആ കുരു. ചില ആൾക്കാർ ചിലർക്ക് വലിയ കുരു കിട്ടാറുണ്ട് കേട്ടോ. എനിക്കങ്ങനെ കിട്ടിയിട്ടില്ല. കണ്ടോ, ഇത് കുറച്ചും കൂടെ റെഡ് കളറായി. അപ്പം ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ എത്ര മധുരം ഉണ്ടെന്നറിയാലോ. ഞാൻ സാധാരണ ഈ ഒരു സ്റ്റൈലാണ് കഴിക്കുന്നത് കേട്ടോ. ഇങ്ങനെ മുറിച്ചൊരു ഒരു പീസും കൂടെ ആക്കും. ആ സൂപ്പർ. കണ്ടോ, ഇത് നോക്കിയാൽ കാണാം അത്യാവശ്യം നല്ല കളർ കയറി. കണ്ടോ, ഇവിടെ റെഡായി, ഇവിടെ റെഡ് കയറി തുടങ്ങി. ഇത് ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ. കുറച്ചും കൂടെ മധുരം വേണം, ഒരു പൊടിക്കും കൂടെ ആകാനുണ്ടായിരുന്നു. കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്, നല്ല ക്രിസ്പിയാണ്. അതാണല്ലോ നമ്മുടെ ഡൽഹിയുടെ മെയിൻ പ്രത്യേകതകളൊന്ന്, നല്ല ക്രിസ്പിയാണ്.